സിഗരറ്റ് വലിക്കുന്ന ഒരു സ്ത്രീയെ ഭയങ്കര ഇപ്പോഴും നമ്മൾ ഭയങ്കര സംഭവമായിട്ട് കാണിക്കുക. സ്ത്രീകൾ ഇപ്പോഴും മദ്യം കഴിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ കേരളത്തിൽ ഇപ്പോഴും അങ്ങനെയാണ്. സ്ത്രീകൾ മദ്യത്തിനെതിരെ മുഴുവൻ സ്ത്രീകൾ. ഇത് എന്തൊരു സ്ത്രീയാ അത്? വീടുകളിൽ മദ്യം കഴിക്കാത്തത് കൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. മദ്യം മിതമായി കഴിക്കണമെങ്കിൽ വീടിനകത്ത് കഴിക്കുന്നവരായിരുന്ന നിയന്ത്രിതമായി കഴിക്കും. അതേ സമയത്ത് കുപ്പി കൊണ്ടുവന്നാൽ തിരിച്ച് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റാത്ത കാരണം കൊണ്ട് കുപ്പി കുടിച്ച് തീർത്ത് വഴി കിടക്കുന്ന പുരുഷന്മാരാണുള്ളത്. ഇത് പുരുഷന്മാരുടെ സ്വഭാവമായതുകൊണ്ടാണോ? ഈ പുരുഷനെ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് അവന് വീട്ടിൽ കൊണ്ടുപോകാനൊക്കത്തില്ല. ഇത് ഇതുകൊണ്ടാണ് വീട്ടിനകത്ത് മദ്യം കഴിക്കുന്നവർ ഒരിക്കലും മുഴുവൻ കുടിക്കത്തില്ല, അടച്ചു വെക്കും. വഴിനീളെ ഈ കുപ്പി പൊട്ടിച്ചിട്ടിരിക്കുന്നത് പുരുഷന്മാരുടെ സ്വഭാവമാണെന്ന് ഞാൻ പറഞ്ഞാൽ ശരിയാവുമോ? ഈ നാട്ടിലെ പുരുഷന്റെ സ്വഭാവമാണ്. അതെന്തുകൊണ്ടാണ് ഈ പുരുഷനെ ഉണ്ടാക്കിയ അവന് നിയന്ത്രിതമായ അവന് വീട്ടിൽ പോയി മദ്യം കഴിക്കാൻ അനുവാദമില്ലാത്ത പുരുഷന്മാരെയാണ് നമ്മൾ ഉണ്ടാക്കിയത്. ഇതുകൊണ്ടാണ് വീട്ടിന് അപ്പം മദ്യം കഴിക്കാത്ത സ്ത്രീകളും മദ്യം കഴിക്കുന്ന പുരുഷന്മാരുമായിട്ട് നാട് മാറി. അപ്പോൾ പുരുഷന്മാരുടെ പണി എന്താ? വീട്ടിൽ പോയാൽ ഭാര്യമാരുടെ അടുത്ത് സംസാരിക്കേണ്ടി വരും. അത് കാരണം കഴിയുന്നത് അവിടോട്ട് കയറാതിരിക്കാൻ വേണ്ടി രാഷ്ട്രീയ പ്രവർത്തനം, സാമൂഹ്യ പ്രവർത്തനം, മദ്യപാനം, ക്ലബ്ബ്. വീട്ടിൽ പോകത്തില്ല. കാരണം വീട്ടിൽ പോകാൻ പറ്റത്തില്ല. കാരണം ഈ പെണ്ണുങ്ങളകത്തിരിക്കുകയല്ലേ, അവർ ചെവി ചൊറിയും, മന്ത്രി ചെവി മന്ത്രിക്കും. ഇത് ഒഴിവാക്കാൻ വേണ്ടി കഴിയുന്നത് അകത്തോട്ട് കയറാത്ത പുരുഷന്മാരാണുള്ളത്. പുരുഷന്മാരുടെ സംഘമാണ് ഈ റോഡ് മുഴുവൻ ഇരിക്കുന്നത്. ഇവന്മാരാണ് ഈ ഇറങ്ങി വരുന്ന പെണ്ണുങ്ങളെ മുഴുവൻ പിടിക്കുന്നത്. ഇത്രയാണ് മനസ്സിലാക്കേണ്ടത്. ഇത് പുരുഷ സ്വഭാവം. നമ്മൾ ഈ പുരുഷ കേന്ദ്രീകൃതമായ സമൂഹം ഉണ്ടാക്കിയാൽ ഈ രണ്ടുപേരും ഇങ്ങനായി മാറും.
മൈത്ര, ഞാൻ കാര്യം ചോദിക്കട്ടെ, ഈ ഈ പെണ്ണുങ്ങളെ കയറി പിടിക്കുന്ന കാര്യം പറഞ്ഞില്ലേ, ഇത് ക്രിമിനൽ മൈൻഡുള്ള ആളുകളല്ലേ? അതിൽ പുരുഷനും സ്ത്രീയും ഒരു, ഞാൻ ചോദിക്കാം, ഒരുപോലെ പെടൂല്ലേ? അപ്പൊ നമ്മൾ ഇല്ലേ, അത് അത് ക്രിമിനൽസ് എന്നല്ല നമ്മളവരെ വിളിക്കണ്ടേ?
ഇല്ല, അല്ല, അതൊന്നുമല്ല.
അത് ഈ പുരുഷൻ എന്ന് വിളിക്കുമ്പോൾ
ക്രിമിനൽസ് എന്ന് പറഞ്ഞ ഒരു കൂട്ടരല്ലത്. എല്ലാ വീട്ടിനകത്തുനിന്നും വളർത്തിയ മക്കൾ തന്നെയാണ് ആയിരിക്കുന്നത്. ക്രിമിനൽ എന്ന് നമ്മൾ പറയുന്നത് നൂറിലൊരാൾ സൈക്കോപ്പത്ത് ആണെന്ന് നമ്മളിന്ന് കാണുന്നുണ്ട്.
ആ
അവരല്ല ഈ ഇത്രയും പേര്. എൺപത് ശതമാനവും ഇവിടുത്തെ വണ്ടി ചോയനേരം ഓടിക്കാത്തവരാണ് നാട്ടിലുള്ളത്. ആ ആളുകൾ എൺപത് ശതമാനമാണ്. ഇരുപത് ശതമാനം ലോകത്ത് ഒരു നിയമം അനുസരിച്ച് ജീവിക്കത്തില്ല. അവരെ ശിക്ഷിക്കാൻ വേണ്ടിയാണ് നിയമങ്ങളും അവരെ നിയന്ത്രിക്കാൻ വേണ്ടിയാണ് ഫൈനൊക്കെ ഉള്ളത്. നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല. നമ്മുടെ നാട്ടിൽ എൺപത് ശതമാനമാണ് ഇത് ചെയ്യാത്തത്. അത് ഈ പരിശീലനം ഇല്ലാത്തതുകൊണ്ടാണ്.
മൈത്ര, അത് ജനറലൈസ് ചെയ്ത് പറയുന്ന പോലെ ഫീൽ ചെയ്യുന്നു.
അത് ജനറലൈസ് ചെയ്യുമ്പോൾ ഇയാൾ ഇയാൾ അങ്ങനെ പെരുമാറുന്നില്ല എന്ന് ഇയാൾ വിചാരിക്കും.
പുരുഷൻ
പക്ഷെ താനെ സ്ത്രീകളെ ഭരിക്കുന്ന പുരുഷനായിട്ട് പെരുമാറുന്നത് തൻ്റെ ഭാര്യ എടുത്ത് ചെയ്യും, നാട്ടുകാരോട് ചെയ്യത്തില്ല.
ചെയ്യും.
അത്രയും സിവിലൈസേഷനൊക്കെ ഇപ്പം നാട്ടിൽ വന്നിട്ടുണ്ട്. എല്ലാ വീട്ടിനകത്തും സ്ത്രീകളോട് വളരെ മോശമായി പെരുമാറുന്ന മാന്യന്മാരാണുള്ളത്.
കുഞ്ഞുങ്ങളോട് വളരെ മോശമായിട്ട് പെറുന്ന സ്ത്രീകൾ എന്താ മൈത്രേയ?
അത് ഇത് ഈ കുഞ്ഞുങ്ങളുടെ അടുത്ത് മോശമായി പെരുമാറാൻ ആവശ്യപ്പെടുന്ന പുരുഷന്മാരുടെ സിസ്റ്റത്തിനകത്താണ് ആ പെണ്ണുങ്ങളുള്ളത്.
ആവശ്യപ്പെടാത്ത പുരുഷന്മാരുണ്ട്.
ഇല്ല,
മൈത്രി ഇതെല്ലാം ജനറലൈസ് ചെയ്യില്ലേ?
അല്ല, ജനറലൈസ് ചെയ്യുന്നത് ഞാൻ ഞാനീ പറയുന്നത്
മൈത്രി മൈത്രി മുഴുവനും ജനറലൈസ് ചെയ്യാം.
പുറയിൽ റോട്ടിലിരിക്കുന്ന പുരുഷന്മാരെ മുഴുവനും പീഡിപ്പിക്കുന്ന ആളുകൾ പോലെ maithreyan പറയുന്നത്, അല്ലെങ്കിൽ പിന്നെ ക്രിമിനൽസ് അല്ലെങ്കിൽ കുറച്ചെന്ന് പറയണം.
ഞാൻ പറയുന്നത് ഞാൻ ചോദിക്കട്ടെ, അല്ല ഞാൻ ഞാൻ ഈ സിസ്റ്റം പറയുമ്പോൾ ഇയാൾക്ക് മനസ്സിലാകാതെ പോകുന്ന ഇതുകൊണ്ടാണ്.
അല്ലെങ്കിൽ maithreyan ജനറലൈസ് ചെയ്യുന്ന സിസ്റ്റം എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ജനറലൈസേഷൻ അല്ല, സിസ്റ്റത്തിനെ പറ്റിയാണ് പറയുന്നത്.
സിസ്റ്റമാണ്, സിസ്റ്റം.
മനസ്സിലാക്കാൻ ശ്രമിക്കുക. താൻ വിചാരിക്കുന്നുണ്ടോ രാജാവിൻ്റെ ഭരണത്തിനകത്ത് ഒരാൾക്ക് ഒരു വോട്ടുണ്ടെന്ന്, അര വോട്ടുള്ളവരുണ്ടെന്ന് പറഞ്ഞാൽ ശരിയാവുമോ? വോട്ടില്ലാത്ത സിസ്റ്റത്തിനെ പറ്റിയാണ് പറയുന്നത്. സിസ്റ്റമാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ജനറലൈസേഷൻ അല്ല. എല്ലാവർക്കും വോട്ടുണ്ട്, വോട്ട് ചെയ്യാനുള്ള അവകാശമുള്ളപ്പോൾ ചെയ്യാതിരിക്കുന്നതിനെ പറ്റിയുള്ള ഡിസ്കഷനാണ് ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ രാജാവിൻ്റെ കാലത്ത് കുറച്ച് പേർക്ക് വോട്ടുണ്ട് എന്ന് പറഞ്ഞു തുടങ്ങിയാൽ നടക്കുമോ? അങ്ങനെ ഒരു സിസ്റ്റമില്ല അവിടെ. ഇതാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പുരുഷ കേന്ദ്രീകൃതമായ സമൂഹത്തിനകത്ത് വിക്ടിമായിട്ട് തന്നെയാണ് പുരുഷനും സ്ത്രീയും ഉള്ളത്. ഇതാണ് തിരിച്ചറിയേണ്ടത്. തനിക്ക് കുറേ ഭരിക്കുന്നവരുണ്ട്, പക്ഷെ കീഴടങ്ങി നിൽക്കാൻ ബാധ്യതയാണ് പുരുഷ കേന്ദ്രീകൃത സമൂഹത്തിനകത്ത്. ഇതാണ് പ്രശ്നം. ഹെയറാർക്കിക്കലായ ഒരു സമൂഹത്തിനകത്ത് ആരെയെങ്കിലും ഭരിക്കുന്നവർ ആരോടെങ്കിലും കീഴടങ്ങിയവരേ ഉള്ളൂ. അങ്ങനെ അല്ലാത്ത ഒരാളേ ഉള്ളൂ, അതിനെയാണ് രാജാവെന്ന് പറയുന്നത്.
അപ്പൊ ഈ പുരുഷ
അയാളെ മാത്രമേ നമ്മൾ മാറ്റിയിട്ടുള്ളൂ. ഇതുകൊണ്ടാണ് അത് അങ്ങനെ മനസ്സിലാക്കേണ്ടത്. സിസ്റ്റം മനസ്സിലാക്കി കേട്ട് അത് ജനറലൈസേഷൻ അല്ല. പുരുഷനായിരിക്കുന്നവനിൽ നിന്ന് ഇന്ന പോലെ പെരുമാറണമെന്ന് ആവശ്യപ്പെടും. നമ്മളെ പതിനെട്ട് വയസ്സാകുമ്പോഴത്തെ പട്ടാളത്തിൽ ചേർക്കത്തില്ലേ, പെണ്ണുങ്ങളെ കൊണ്ടുപോകത്തില്ല. അപ്പൊ അതിന്റെ വിക്ടിമാണ് നമ്മൾ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.